പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിഷേകിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് അഭിഷേകിനെ കാണുന്നതിനായി വന്നിരിക്കുകയാണ് ഇഷ. ഇതേ തുടർന്ന് ഇഷയെ കാണുന്ന അഭിഷേക്, ഇഷ, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല ഇഷ, എന്നെ വിശ്വസിക്കുന്നതിനായി നീ തയ്യാറാകണം. എങ്ങനെയാണ് നിന്നോട് ഈ സത്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുക എന്നറിയാതെയാണ് ഞാൻ ഇവിടെയുള്ളത്. ഒരിക്കലും നിന്നെ ഞാൻ ചതിച്ചിട്ടില്ല എന്നുള്ള കാര്യം സത്യമാണ്. ഇത് കേൾക്കുന്ന ഇഷ, അഭിഷേക് പറയുന്നത് ഞാനെങ്ങനെ വിശ്വസിക്കും? നീ ഒരുപാട് കാര്യങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ളവനാണ്. ഒരിക്കലും നീ പൂർണ്ണമായും എന്നോട് സത്യങ്ങൾ പറഞ്ഞിട്ടില്ല. നിന്റെ വീട്ടിൽ ആ ദേവബാല ഉണ്ടായിരുന്നില്ലേ ഇതുവരെ? ഇത് കേൾക്കുന്ന അഭിഷേക്, ഞാൻ ആ കാര്യം മറച്ചു വെച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. എൻ്റെ വീട്ടിൽ ദേവബാല ഉണ്ടായിരുന്നു. ഇത് കേട്ട ഇഷ, അപ്പോൾ ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണ് അല്ലേ? നീ എന്നെ ആത്മാർത്ഥമായി ചതിക്കുക തന്നെ ആയിരുന്നു. നിന്റെ സ്നേഹം സത്യസന്ധമാണ് എന്ന് വിചാരിച്ച ഞാൻ ആരായി? ഇഷ, അതെല്ലാം തെറ്റാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞത് ശരി തന്നെയാണ്. നിന്നെ വഞ്ചിക്കണം എന്ന് ഒരിക്കൽ പോലും ഞാൻ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല. നീ എൻ്റേതാണ് എന്ന് കരുതിയാണ് നിന്റെ കൂടെ ഞാൻ എപ്പോഴും നടന്നത്. ഒരിക്കലും നിന്നെ ചതിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. ഇത് കേൾക്കുന്ന ഇഷ, പിന്നെ ദേവബാല എവിടെയാണ്? ദേവബാലയ്ക്ക് എന്താണ് സംഭവിച്ചത്? അത് നീ പറഞ്ഞേ തീരൂ. അതാണ് ഞാനും പറയുന്നത്. എനിക്ക് ദേവബാല എവിടെയാണ് എന്നുള്ള കാര്യം അറിയില്ല. ദേവബാലയെ ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇത് തന്നെയാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. ഞാൻ നിന്റെ കൂടെ ആയിരുന്നില്ലേ? തിരികെ ഇവിടേക്ക് വന്നതിന് ശേഷം ദേവബാലയെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് നുണ പറയേണ്ട ആവശ്യം എന്താണ്? ഞാൻ എന്തിനാണ് അവളെ ഒളിപ്പിക്കുന്നത്? അവളെ ഞാൻ വിവാഹം പോലും കഴിച്ചിട്ടില്ല. അപ്പോ നീ താലി കെട്ടിയതോ? നീ അവളുടെ കഴുത്തിൽ താലി കെട്ടി എന്നാണല്ലോ പോലീസിൽ അവളുടെ അച്ഛനായ ദേവരാജൻ മൊഴി നൽകിയത്. അത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല ഇഷ. അതെല്ലാം ഫേക്കാണ്. അപ്പോൾ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ല എന്നാണോ പറയുന്നത്?
ഇഷ, ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി. അതിന് അതിൻ്റെതായ കാരണമുണ്ട്. എന്ത് കാരണം? അഭിഷേക് വെറുതെ ഇങ്ങനെ നുണ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. സത്യങ്ങളെല്ലാം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തും എന്ന് എനിക്കുറപ്പുണ്ട്. സത്യങ്ങൾ കണ്ടെത്തണം. അത് മൂടിവെക്കാൻ ഞാനും ഇഷ്ടപ്പെടുന്നില്ല. സത്യങ്ങൾ പുറത്താകണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം എനിക്ക് ആ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. ഞാൻ നുണ പറയുകയാണ് എന്ന് ഇഷയ്ക്ക് തോന്നുന്നുണ്ട് എങ്കിൽ എൻ്റെ അമ്മയോട് ചോദിച്ചോളൂ. ഞാൻ നിന്നെ വഞ്ചിച്ചിട്ടില്ല. അന്ന് അവളെ താലി കെട്ടേണ്ടി വന്നത് അവൾക്ക് തലയ്ക്ക് അസുഖമായതുകൊണ്ടാണ്. അവൾക്ക് സ്ഥിരകാല ബോധമില്ല. അവൾ ആത്മഹത്യ ചെയ്യും എന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എനിക്ക് അന്ന് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവൾ ചാടി മരിക്കും എന്നുള്ള കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നെ വളർത്തി വലുതാക്കിയത് ദേവരാജൻ സാറാണ്. അദ്ദേഹത്തെ വിഷമിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ അന്ന് അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുകയില്ലായിരുന്നു. അതേ തുടർന്ന് അവൾ എൻ്റെ വീട്ടിലേക്ക് വന്ന് ഞാൻ അവളുടെ ഭർത്താവാണ് എന്ന് പറഞ്ഞ് ജീവിക്കുകയാണ് ഉണ്ടായത്. ഞാൻ അത് എതിർക്കുന്നതിനായി ശ്രമിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതൊന്നും അവൾ അംഗീകരിക്കുന്നതിനായി തയ്യാറാകാതെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇതൊക്കെ വിശ്വസിക്കാൻ സാധിക്കുന്ന കാര്യമാണോ അഭിഷേക്? എന്തിനാണ് അഭിഷേക് ഇങ്ങനെ നുണ പറയുന്നത്? ഇത് കേൾക്കുന്ന അഭിഷേക്, ഞാൻ നുണ പറഞ്ഞിട്ടില്ല, ഞാൻ സത്യം മാത്രമാണ് നിന്നോട് പറഞ്ഞിട്ടുള്ളത്. എന്തിനാണ് എനിക്ക് നിന്നോട് നുണ പറയേണ്ട ആവശ്യം? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. വെറുതെ നിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ട് എനിക്കും കാര്യമില്ല. ആത്മാർത്ഥമായി ഞാൻ നിന്നെ പ്രണയിച്ചിട്ടുണ്ട് എന്ന് കാലം നിന്റെ മുന്നിൽ തെളിയിക്കുക തന്നെ ചെയ്യും. ഇത് കേൾക്കുന്ന ഇഷ, എനിക്ക് എന്ത് തീരുമാനമാണ് ഇതിലെടുക്കേണ്ടത് എന്ന് യാതൊരു അറിവുമില്ല. നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചിരുന്നു അഭിഷേക്, പക്ഷേ ഇപ്പോൾ അതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അതാണ് സത്യം. എനിക്കറിയില്ല ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊന്നും. എന്തായാലും ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് അഭിഷേക് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോയിരിക്കുകയാണ്. ദേവബാല മടങ്ങി വരാതെ തനിക്കിനി രക്ഷയില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കുകയാണ് അഭിഷേക്. പക്ഷേ ഇതേ തുടർന്നാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് സോഹൻ ദേവബാലയെ അപ്രതീക്ഷിതമായി കാണാൻ ഇടയാകുന്നത്. ഇതോടെ ഉടൻ തന്നെ സോഹൻ ദേവബാലയുടെ അടുത്തേക്ക് ചെല്ലുകയും ദേവബാലയെ ഞാൻ സഹായിക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വിശ്വസിക്കുന്നതിനായി തയ്യാറാകുന്ന ദേവബാല സോഹനെ പണ്ട് കണ്ടത് ഓർക്കുകയും ചെയ്യുന്നു. ഇതോടെ ദേവബാലയെയും കൂട്ടിക്കൊണ്ട് സോഹൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. അവിടെ വെച്ച് ദേവബാലയോട് സത്യങ്ങൾ തുറന്നു പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ദേവബാല അഭിഷേക് തന്നെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം പറയുകയാണ്. എന്നെ ഉപദ്രവിച്ചത് അഭിഷേകല്ല, മറിച്ച് മറ്റൊരാളാണ്. അയാൾ എന്നെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഒരിക്കലും അഭിഷേക് എന്നെ ഉപദ്രവിക്കുകയില്ല, അവൻ എൻ്റെ ഭർത്താവാണ് എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് സോഹൻ. എന്നാൽ ദേവബാലയെ തിരികെ ലഭിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ദേവരാജനും കൂട്ടരും പോലീസ് സ്റ്റേഷനിലേക്ക് കുതിച്ചെത്തുന്നു. Do like, share and subscribe.